ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐസ് ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പച്ച മാങ്ങ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐസ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ഐസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി എടുത്തിട്ടുള്ള മാങ്ങയാണ്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ രണ്ട് മാങ്ങയും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഏകദേശം പത്തോളം അളവിൽ പുതിനയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മാങ്ങയുടെ പുളിപ്പ് കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഏകദേശം അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ വെള്ളം ചേർത്ത് ഒരിക്കൽ കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരിച്ചെടുക്കുന്നത്. ആദ്യം ഞാനിവിടെ ഇതുപോലെ കുറച്ചൊന്ന് വലിയ ഹോളുകളുള്ള ഒരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഫുഡ് കളറൊന്ന് ചേർത്ത് കൊടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അതായത് ഞാനൊരു ചെറിയൊരു തുള്ളിക്ക് ഫുഡ് കളർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഫുഡ് കളർ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരിക്കൽ കൂടെ ഒന്ന് അരിച്ചെടുക്കണം. ഒന്നുകിൽ നമുക്ക് തുണി ഉപയോഗിച്ചിട്ട് അരിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ചെറിയ ഹോളുകളുള്ള അരിപ്പയിലൂടെ വേണം ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട്. പച്ചമാങ്ങയുടെ ജ്യൂസൊക്കെ നമ്മളിങ്ങനെ അടിച്ച് വെക്കുന്ന സമയത്ത് രണ്ട് ലെയറായിട്ട് അത് തെളിഞ്ഞ് വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ നല്ല ചെറിയ ഹോളുകളുള്ള തുണിയിലുള്ള അരിപ്പ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഐസ് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇതുപോലെയുള്ള ഐസ് മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള മാങ്ങ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ചെറിയ സ്റ്റീൽ ഗ്ലാസ്സുകളിൽ നമുക്ക് ഒഴിച്ച് അതിൽ ഐസ്ക്രീം സ്റ്റിക്ക് ഇട്ട് ഫ്രീസ് ചെയ്യാനായിട്ട് വയ്ക്കാവുന്നതാണ്. ഇനി നമ്മുടെ ജ്യൂസ് എല്ലാം തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലൊരു ഫോയിൽ പേപ്പർ വെച്ചൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോന്നിൻ്റെയും നടുവിലായിട്ട് ഇതുപോലെ ചെറിയൊരു ഹോളൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നിലായിട്ട് ഐസ്ക്രീം സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. എല്ലാ മോൾഡിലും ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കണം. ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരേക്കും നമുക്കിത് ഫ്രീസറിൽ വെച്ചൊന്ന് നന്നായിട്ട് തണുപ്പിച്ച് എടുക്കാം.
ഇപ്പം ഞാൻ ആറ് മണിക്കൂറോളം ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പച്ചമാങ്ങ ഐസ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് വെള്ളത്തിലൊന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ ഇളകി വന്നോളും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്ത് പറ്റിയൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ മാങ്ങയുടെയും സീസണാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.